ഡിസ്ക്ലെയിമർ ആയിട്ട് തന്നെ ഞാൻ പറയട്ടെ, ഞാൻ L G B T Q community support ചെയ്യുന്ന ഒരാളല്ല. റസ്മിൻ ബായ് ശ്രീതു ശ്രീതു എന്ന് പറഞ്ഞ ക്യൂട്ട്നെസ് വിതറുന്ന ചെറിയ കുട്ടികൾ മുതൽ വലിയ മുതിർന്ന ആളുകൾ പോലും കാണുന്ന ഒരു ഷോ ആണ്. എല്ലാത്തിനും നേരായിട്ടുള്ള വഴിയുണ്ട്. അത് കണ്ടു കഴിഞ്ഞതിന് ശേഷം അതിന്റെ കോമന്റ് ബോക്സ് എടുത്ത് നോക്കിയപ്പോൾ
ഞാനിങ്ങനെ വിചാരിക്കായിരുന്നു ശ്രീതു, ഞാൻ കുറച്ച് ഡിസ്റ്റൻസ് ഇട്ടാലോ.
പെൺകുട്ടിക്ക് ആൺകുട്ടിനോട് അല്ലെങ്കിൽ ആൺകുട്ടിക്ക് പെൺകുട്ടിനോട് ഉണ്ടാവേണ്ടുന്ന ഒരു സംഭവമാണ് ഈ ക്രഷ് എന്ന് പറയുന്നത്. ഇത് ഭയങ്കരമായിട്ട് സെലിബ്രേറ്റ് ചെയ്തു. അൺവാണ്ടഡ് ആയിട്ട് ജെനുവിൻ ആയിട്ടുള്ള ഒരാളെ പോയിട്ട് എതിർക്കാനും ഞാൻ പോവാറില്ല. ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. എന്തെല്ലാം കൂട്ടുകാരെ വിശേഷങ്ങൾ? സുഖാണെന്ന് പ്രതീക്ഷിക്കുന്നു. ഡിസ്ക്ലെയിമർ ആയിട്ട് തന്നെ ഞാൻ പറയട്ടെ, ഞാൻ L G B T Q community support ചെയ്യുന്ന ഒരാളല്ല. എൻ്റെ ഒരു വിചാരത്തിൽ ഇത്തിരി കോമൺ സെൻസ് ഉള്ള ഒരാൾ, സ്പിരിച്വൽ ആവണമെന്നില്ല, റിലീജിയസ് ആവണമെന്നൊന്നുമില്ല, ഇത്തിരി കോമൺ സെൻസ് ഉള്ള ഒരാളും സപ്പോർട്ട് ചെയ്യരുത് L G B T Q എന്നാണ് എൻ്റെ ഒരു സ്റ്റാൻഡ്. കാരണം എന്താണെന്ന് വെച്ചാൽ L G B T Q എന്ന് പറഞ്ഞാൽ ലെസ്ബിയൻ, ഗേ, ഹോമോസെക്ഷൽ, ബൈസെക്ഷൽ ഇതൊന്നും സയന്റിഫിക് അല്ല. എക്സെപ്ഷണൽ കേസസ് ഉണ്ട്, വളരെ ജെൻവിൻ ആൻഡ് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കേസസ് ഉണ്ട്. അവരൊഴിച്ചു കഴിഞ്ഞാൽ ഇതൊരു ഫാഷനായിട്ട് അതല്ലാന്നുണ്ടെങ്കിൽ എന്തോ വലിയ സംഭവമായിട്ട് കാണുന്നതിന് വേണ്ടിയിട്ട് അതിനെ സ്പ്രെഡ് ചെയ്യുക, അതുപോലെ തന്നെ അങ്ങനത്തെ ന്യൂസ് സ്പ്രെഡ് ചെയ്ത് ജനങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന രീതിയിലുള്ള L G B T Q കമ്മ്യൂണിറ്റീസിന്റെ പ്രവർത്തനങ്ങളൊന്നും എനിക്കിഷ്ടമല്ല. This is a disclaimer. ഞാൻ പറഞ്ഞു വരുന്നത് ബിഗ് ബോസിനെ കുറിച്ചാണ്. ഇപ്പോൾ ബിഗ് ബോസിലെ ഏറ്റവും വലിയ കോൺട്രവേഴ്സി എന്ന് പറയുന്നത് റസ്മിനും ശ്രീതുവും തമ്മിലുള്ള പ്രൊപ്പോസിങ് സീനാണ്. റസ്മിൻ ബായ് നമുക്കറിയാം, കൊച്ചിയിൽ നിന്ന് വരുന്ന ഒരു പെൺകുട്ടിയാണ്. അവൾ ഒരുപാട് ക്ലാസ്സിന് വേണ്ടിയിട്ട്, അതായത് അവളുടെ കമ്മ്യൂണിറ്റി, അതല്ലാതെ അവളുടെ റീജിയണൊക്കെ ഒരുപാട്, I mean fight, അതല്ലാന്നുണ്ടെങ്കിൽ അവളുടെ റീജിയണൊക്കെ കുറെ കുറ്റപ്പെടുത്തൽ ഏറ്റിട്ടുള്ള ഒരാളാണ് റസ്മിൻ ബായ്. റസ്മിൻ ബായ് എന്നാണ് അറിയപ്പെടുന്നത് കേട്ടോ ബിഗ് ബോസ് ഹൗസിനകത്ത്. റസ്മിൻ ബായ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം ഡ്രസ്സിങ്ങിലെല്ലാം ഒരു ആൺകുട്ടീനെ പോലെയൊക്കെ തോന്നിക്കും. അതായത് ത്രീ ഫോർത്തൊക്കെ ഇട്ട് ടീഷർട്ടൊക്കെ ഇട്ട് മുടിയൊക്കെ ഷോർട്ടാക്കി കട്ട് ചെയ്തിട്ടുള്ള ഒരു പെൺകുട്ടിയാണ്. അപ്പം ഇതിൽ പല ആളുകളും പറയുന്നത് തുടക്കം മുതലേ റസ്മിൻ ഈ ഒരു ലെസ്ബിയൻ ആണെന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു, പക്ഷെ അതിപ്പോൾ ക്ലിയർ ആയി എന്നൊക്കെ കുറെ കോമന്റ്സ് ഒക്കെ വരുന്നുണ്ട്. അപ്പൊ ഇതിലെ സംഭവം എന്താണെന്ന് വെച്ചാൽ റസ്മിൻ ബായ് ശ്രീതു ശ്രീതു എന്ന് പറഞ്ഞ ക്യൂട്ട്നെസ് വിതറുന്ന ഒരു പെൺകുട്ടി എന്നാണ് ബിഗ് ബോസിലെ ബിഗ് ബോസ് കാണുന്ന പ്രേക്ഷകർ അവരെ അവളെ വില വിലയിരുത്തുന്നത്. അപ്പോൾ ഈ ക്യൂട്ട്നെസ് വിതറുന്ന പെൺകുട്ടിനെയാണ് ആര് നമ്മുടെ റസ്മിൻ ബായ് പ്രപ്പോസ് ചെയ്തിരിക്കുന്നത്. ഇത് ഞാൻ നേരത്തെ ഡിസ്ക്ലൈമർ പറഞ്ഞ പോലെ തന്നെ ഇതൊരിക്കലും എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു കാര്യമല്ല. ഒന്നാമത്തെ കേസ് എന്ന് പറയുന്നത് ബിഗ് ബോസ് പോലുള്ള ഒരു പ്ലാറ്റ്ഫോമിനകത്ത് ഇത് പറയുമ്പോൾ ഒരുപാട് നെഗറ്റീവ് മെസ്സേജസ് ആണ് ലോകത്തേക്ക് സ്പ്രെഡ് ചെയ്യുന്നത്. ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ ചെറിയ കുട്ടികൾ മുതൽ വലിയ മുതിർന്ന ആളുകൾ പോലും കാണുന്ന ഒരു ഷോ ആണ്. സയന്റിഫിക് കൈൻഡ് ഓഫ് സെക്ഷുവാലിറ്റി അല്ലെങ്കിൽ സയന്റിഫിക് സെക്ഷൽ ഓറിയന്റേഷൻ എന്ന് പറയുന്നത് എപ്പോഴും ഹെട്രോജീനിയസ് സെക്ഷുവാലിറ്റി, അതൊരിക്കലും ഹോമോസെക്ഷുവാലിറ്റി അല്ല. നമുക്കറിയാലോ ഈ ലോകം തന്നെ നിലനിൽക്കുന്നത് റീപ്രൊഡക്ഷനിലൂടെയാണ്. അപ്പം പല രീതിയിൽ പറയുന്നുണ്ടാവും റീപ്രൊഡക്ഷൻ പോസിബിൾ ആണ്, ഗേസിനും ലെസ്ബിയൻസിനൊക്കെ കുട്ടികൾ ഉണ്ടാവും, അവർ വേറെ രീതിയിൽ ഉണ്ടാവും, ഇപ്പം എന്താ ട്രാൻസ്ജെൻഡർ കപ്പിളിന് കുട്ടികൾ ഉണ്ടായില്ല എന്നൊക്കെ പറയും. ഇതൊന്നും ആക്ച്വലി സയന്റിഫിക് അല്ലെങ്കിൽ കറക്റ്റ് ആയിട്ടുള്ള ഒരു വേ അല്ല. എല്ലാത്തിനും നേരായിട്ടുള്ള വഴിയുണ്ട്. എന്തുകൊണ്ടാണ് മനുഷ്യരെപ്പോഴും ഈ വളഞ്ഞ വഴി സ്വീകരിക്കാൻ ഇഷ്ടപ്പെടുന്നത് എന്നാണ് എൻ്റെ ചോദ്യം. സത്യത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം സമൂഹത്തിന്റെ മുന്നിലേക്ക് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അപ്പൊ ആളുകൾ പെട്ടെന്ന് ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ആളുകൾ, പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്തെ തലമുറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇൻഫ്ലുവൻസ്ഡ് ആവും. സോഷ്യൽ മീഡിയ അതുപോലെ തന്നെ സെലിബ്രിറ്റീസ് എന്നൊക്കെ പറഞ്ഞാൽ അവർ ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ആയിട്ട് നടക്കുന്ന ഒരു തലമുറയാണ് ഇന്നത്തെ കാലത്തുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇൻഫ്ലുവൻസ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ ഞാൻ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പൊ നമ്മള് പ്രേമലു സിനിമ ഇറങ്ങി, അതിനുശേഷം ഇപ്പൊ ഏത് കടയിൽ പോയി കഴിഞ്ഞാൽ അവിടെ എല്ലാം ഇവിടെ മാനിക്വീൻ്റെ പുറത്ത് വെച്ചിരിക്കുന്നത് പ്രേമലുവിലെ ഡ്രസ്സാണ്. കാരണം അതാണ് ഇപ്പൊ ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് ആളുകൾ ചോദിച്ചുകൊണ്ട് വരുന്നത്. പെൺകുട്ടികളുടെ ഒരു കൈൻഡ് ഓഫ് ഒരു ഫുൾ ഗൗണ് പോലെ ഫുൾ സ്ലീവ് ഒക്കെ ആയിട്ട് ഇവിടെ ഒരു പ്രിന്റ് ഒക്കെ വന്നിട്ട് അങ്ങനത്തെ ഒരു കൈൻഡ് ഓഫ് ഡ്രസ്സാണ് ഇപ്പൊ കംപ്ലീറ്റ് എല്ലാ കടകളുടെ പുറത്തും ഇപ്പൊ പെരുന്നാൾ സീസണിൽ കാണാൻ പറ്റുന്നത്. അപ്പൊ ഇതൊക്കെയാണ് ഒരു ഇൻഫ്ലുവൻസ് എന്ന് പറയുന്നത്. സിനിമ ആളുകൾ ഇൻഫ്ലുവൻസ് ചെയ്യും, അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ സെലിബ്രിറ്റീസ് ഇൻഫ്ലുവൻസ് ചെയ്യും, ചില ഷോകൾ ഇൻഫ്ലുവൻസ് ചെയ്യും, അങ്ങനെ പല രീതിയിൽ ആളുകൾ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. അപ്പൊ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇതൊരു ഭയങ്കര റോങ് മെസ്സേജാണ് സമൂഹത്തിന് കൊടുക്കുന്നത് എന്നുള്ളതാണ്. പക്ഷെ അതിലും കൂടുതൽ എന്നെ വിഷമിപ്പിച്ച കാര്യം എന്താ വെച്ചാൽ, അത് കണ്ടു കഴിഞ്ഞതിന് ശേഷം അതിന്റെ കോമന്റ് ബോക്സ് എടുത്ത് നോക്കിയപ്പോൾ ഒരുപാട് ആളുകൾ ഇത് ഭയങ്കര ഫണ്ണി ആക്കി എടുത്ത പോലെ, I mean normalise ആയി വരാൻ തുടങ്ങി. ഇപ്പൊ സത്യം പറഞ്ഞാൽ ആൺകുട്ടിയുടെ കൂടെയാണോ പെൺകുട്ടിയുടെ കൂടെയാണോ കിടക്കുന്നത് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒന്നും കൂടി ചിലപ്പോൾ സേഫ് ആയിട്ട് തോന്നുന്ന ആൺകുട്ടികളുടെ കൂടെ ആയിരിക്കും ഫ്രണ്ട്ഷിപ്പ്. കാരണം ഇപ്പം ഗേസും അതുപോലെ തന്നെ ലെസ്ബിയൻസും ബൈസെക്ഷൽസും ഒക്കെ ഭയങ്കര കൂടുതലാണ്. നമുക്ക് എന്തായാലും പ്രസ്തുത ഭാഗം ഒന്ന് ക്ലിപ്പ് ഒന്ന് കാണാം, അതിനുശേഷം ബാക്കി പറയാം. പ്രൊപ്പോസൽ സീൻ നമുക്കൊന്ന് കാണാം, ശേഷം പറയാം.
ആ.
ഹലോ.
നീ അങ്ങോട്ട് അങ്ങോട്ട് തിരിഞ്ഞേ, നീ മേളിലേക്ക് നോക്കി കിടന്നേ.
ഉം, പറ.
നീ കിടക്ക അങ്ങോട്ട് തിരിഞ്ഞേ.
അയ്യോ. പറ.
ആ, അതായത് ശ്രീതു, ആദ്യമേ ഒരു സോറി.
ഉം. എതുക്ക് എന്നെ നോമിനേഷൻ ഇട്ടതാ?
ആ, അയ്യേ പോടെ.
ഇല്ല, ബാക്ക് സ്റ്റോപ്പ് ചെയ്താ?
Hello, excuse me.
പറ, പിന്നെന്താ പറയൂ.
പറയാം പറയാം പറയാം, വെയിറ്റ് ചെയ്യുന്നേ. ഞാനിതിപ്പോ പറയുന്നത് എന്തിനാന്ന് വെച്ചാലേ,
ഉം.
നിനക്കിത് ഭയങ്കര ഭയങ്കര അല്ല, പക്ഷെ നിനക്ക് അധികം പ്രശ്നമാവാതിരിക്കാൻ വേണ്ടിട്ടാ.
ശരി,
എന്നെ നോക്കല്ലേ, അങ്ങോട്ട് നോക്കുന്നേ.
പറ.
ഞാൻ ഒന്നുകൂടി ആലോചിക്കണം.
പറ.
ഞാനിങ്ങനെ വിചാരിക്കായിരുന്നു ശ്രീതു, ഞാൻ കുറച്ച് ഡിസ്റ്റൻസ് ഇട്ടാലോ
ഉം. ഉം. யார்கிட்ட?
നിന്നോട്.
ஓகே. எதுக்கு? ഉറങ്ങിയ?
ഇല്ല, ഞാൻ പറയുന്നത് തിരി അങ്ങോട്ട്.
പറ.
ഇത് ரொம்ப സീരിയസ് ആണ് മാറ്റർ.
ശരി.
ഓക്കെ,
ഉം. പറ. എന്റെ ദൈവമേ.
പക്ഷെ ഒരു ഇൻട്രൊഡക്ഷൻ ഒക്കെ കൊടുക്കാമായിരുന്നു ആദ്യം. നിനക്ക് പറഞ്ഞാലൊക്കെ മനസ്സിലാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
ഉം, പറ ഫസ്റ്റ്. പറ.
പുറത്തെന്താ നടക്കണേന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ.
ഉം, അതെ, ആർക്കും അറിഞ്ഞൂടാ, എനിക്കും അറിഞ്ഞൂടാ.
ആ, നിനക്കും അറിഞ്ഞൂടാ.
ഉം.
പക്ഷേ എനിക്ക് എന്തൊക്കെയോ ചെറുതായിട്ടൊരു ഒരു ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് എനിക്ക് തോന്നുന്നു എൻ്റെ കാര്യത്തിൽ.
ആരുടെ മേലെ?
ആ, എൻ്റെ കാര്യത്തിനല്ല, പുറത്ത് മൊത്തത്തിൽ.
ഉം. ഉം.
നോക്കല്ലേ, എനിക്ക് പേടിയാണ് അങ്ങോട്ട് തിരിഞ്ഞെടുക്ക്.
പറ.
ആ, അപ്പം ഞാൻ ഡിസ്റ്റൻസ് ഇടാന്ന് വിചാരിച്ചതിൻ്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ
ഉം.
നിനക്ക് ഒരു പ്രോബ്ലം ആവരുതെന്ന് വിചാരിച്ചിട്ടാ. ഓക്കെ, നോക്കല്ലേ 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 നോക്കല്ലേ, തിരി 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 തിരി.
എനിക്കെന്ത് പ്രോബ്ലം?
നിനക്കെന്ത് പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറ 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 തിരി തിരി തിരി. അതായത് ശ്രീദോക്ക, I have a crush on you.
ഉം. ഏ?
ആ, യെസ്.
ഓവർ തിങ്കിങ് ആർത്തിങ് എനിക്ക് പറയണം. എനിക്ക് ആർത്തിങ് പറ എനിക്ക് ആർത്തിങ് പറയണം.
കിടക്ക് കിടക്ക് കിടക്ക്, ബാക്കി പറയട്ടെ ബാക്കി പറയട്ടെ ശ്രീതു, ബാക്കി പറയട്ടെ, കിടക്ക് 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 ശ്രീതു, ബാക്കി പറയട്ടെ, കിടക്ക്
അയ്യോ, എനിക്ക് ആർത്തിങ് പറയണല്ലോ, എന്റെ മണ്ട വെടിയും. അയ്യോ, വെളിയിലിരുന്ന് എന്റെ ഫ്രണ്ട്സിനടുത്ത് ഞാൻ പറ.
ശ്രീതു ശ്രീതു, നീ കിടക്ക്, ബാക്കി പറയട്ടെ, നീ കിടക്ക്, ബാക്കി പറയട്ടെ, നീ കിടക്ക്, ബാക്കി പറയട്ടെ.
പറ. പറ ഫസ്റ്റ് ഫസ്റ്റ് പറ.
അല്ല, അപ്പോ അതുകൊണ്ട് ആ അതാണ് ഞാനപ്പോ ആ നോക്ക്, ഞാൻ ഇത്ര ഓപ്പണായിട്ട് പറഞ്ഞത് ട്രസ്റ്റ്.
ഉം. അയ്യോ, ഞാൻ പറയട്ടെ.
ഏയ് ഡേ ഡേ
അയ്യോ പറ.
നീ ഒന്നും പേടിക്കണ്ട, don't worry.
അയ്യോ, ആർത്തിക്ക് പറ. നാളെ പുതിയ ആൾക്കാരുണ്ട്, അവരടുത്ത് അത് പറയട്ടെ. ശരി, പറ.
അല്ല, പറയാന്ന് ഞാൻ ഇതാ ഞാൻ പറഞ്ഞത്.
ഉം.
ഞാൻ ഇത്ര ഓപ്പൺ ആയിട്ട് പറഞ്ഞത് അത് നിനക്കൊരു പ്രശ്നം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിട്ട് പറഞ്ഞത്. ഓക്കെ, don't worry, okay.
ഉം. Okay.
ആ, അപ്പം എനിക്ക് തന്നെ തോന്നി എന്നൊരു ഡിസ്റ്റൻസ് ഇട്ടേക്കാം. പക്ഷെ അങ്ങനെ വലിയ രീതിയിലല്ല, പുരിതാ.
ഉം. ഉം.
ആ, I am sorry.
It's okay, no problem, chill.
പക്ഷേ ഈ ആരോടും പറയരുത് കേട്ടോ, ഇത് ചതിക്കരുത്.
പറയില്ല.
I trust you.
എന്റെ ഫ്രണ്ട്സ് ഇതൊക്കെ കാണും, അവർക്കറിയും. അത് മതി, ഞാൻ പറഞ്ഞ മാറി ഇരിക്കട്ടെ. ഉം. ഇത് ഈ വീട്ടിൽ ആരത്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
നോ, ഞാൻ എന്തിനാ ബാക്കിയുള്ളവരോട് പറയണേ?
അല്ല, ചോദിച്ചു.
ഓൾറൈറ്റ്, അപ്പോൾ വീഡിയോ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. പ്രപ്പോസ് ചെയ്യുന്ന പറഞ്ഞാൽ ക്രഷ് ക്രഷ് ഉണ്ട് റസ്മിൻ ബായിക്ക് ശ്രീതു എന്ന പെൺകുട്ടിയോട് ക്രഷ് ഉണ്ട് എന്നാണ് അതിനകത്ത് പറയുന്നത്. ക്രഷ് എന്ന് പറയുന്നത് ഒരു ഇഷ്ടം. ആ ഇഷ്ടം പെൺകുട്ടിക്ക് ആൺകുട്ടിനോട് അല്ലെങ്കിൽ ആൺകുട്ടിക്ക് പെൺകുട്ടിനോട് ഉണ്ടാവേണ്ടുന്ന ഒരു സംഭവമാണ് ഈ ക്രഷ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ സയന്റിഫിക്കലി ചിന്തിക്കുകയാണെങ്കിൽ ഇത് ഭയങ്കര തെറ്റാ. ഒരു റോങ് മെസ്സേജ് എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് റോങ് മെസ്സേജാണ് ഇത് സമൂഹത്തിന് കൊടുക്കുന്നത്. കാരണം ഇത് കണ്ട് ഇൻഫ്ലുവൻസ് ആയിട്ട് ഇപ്പോൾ കോളേജിലും അതുപോലെ തന്നെ സ്കൂൾസിലൊക്കെ പഠിക്കുന്ന കുറേ പെൺകുട്ടികളും ആൺകുട്ടികളും ഉണ്ട്. ഇവരൊക്കെ ഇത് കാണുമ്പോൾ they are actually they will be imitating this. ഇത് അവർ ഇമിറ്റേറ്റ് ചെയ്യാനുള്ള സാധ്യത കൂടുതൽ. ഇത് ചിലപ്പോൾ അവർക്ക് അങ്ങനത്തെ ഒരു ഒരു ഡിസോർഡർ ഉണ്ടാവില്ല. ഈ ഹോമോസെക്ഷുവാലിറ്റി എന്ന് പറഞ്ഞ ഒരു ഡിസോർഡർ ആണ്. ആ ഡിസോർഡർ ഉള്ള ആളുകളാണെങ്കിൽ അതിനുള്ള കറക്ഷൻ പ്രൊസീജിയേഴ്സ് ചെയ്യുക, ട്രീറ്റ്മെന്റ്സ് ഉണ്ട്. ചില ആളുകൾക്ക് സൈക്കോളജിക്കൽ കൗൺസിലിംഗ് കൊടുത്തു കഴിഞ്ഞാൽ ചില ആളുകൾക്ക് ശരിയാവും. ചില ആളുകൾക്ക് എന്തെങ്കിലും ട്രീറ്റ്മെന്റ്സ് കൊടുക്കേണ്ടി വരും. ചില ആളുകൾക്ക് ഇനി എന്ത് കൊടുത്തിട്ടും കാര്യം ഉണ്ടാവില്ല, അവർക്ക് ജെൻഡർ മാറേണ്ടി വരും. ജെൻഡർ മാറിയിട്ട് ജീവിക്കാം. അതല്ലാണ്ട് ബൈസെക്ഷൽ ആയിട്ട് നടക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ ഗേ ആയിട്ട് നടക്കുക, ലെസ്ബിയൻ ആയിട്ട് നടക്കുക എന്ന് പറഞ്ഞൊരു സംഭവമേ ഇല്ല. ഇപ്പൊ നിങ്ങൾ ഏത് റിലീജിയൻ എടുത്ത് നോക്കുക, ഒരു റിലീജിയനിലും ഈ ബൈസെക്ഷുവാലിറ്റി അല്ലെങ്കിൽ gay, lesbian sexuality, homosexuality support ചെയ്യുന്നില്ല. ഒരു റിലീജിയനും സപ്പോർട്ട് ചെയ്യുന്നു. പിന്നെ ലിബറൽ മെന്റാലിറ്റി ഉള്ള ആളുകൾ എന്ന് പറയുന്ന ആളുകളാണ് ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷെ ഇത് സപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യം എന്താണെന്ന് ഞാൻ ചോദിക്കുന്നത്. ഓക്കെ, എക്സ്ട്രീം കേസസ് ഉണ്ടാവും, ഇതിലൊന്നും പെടാത്ത അങ്ങനത്തെ എക്സ്ട്രീം കേസസ് ഉണ്ടാവും. അവർക്ക് let them be what they are. പക്ഷെ ട്രാൻസ്ജെൻഡർ എന്ന് പറഞ്ഞൊരു ടൈറ്റിലോ അതല്ലാന്നുണ്ടെങ്കിൽ ഗേ എന്നോ ലെസ്ബിയൻ എന്നോ ബൈസെക്ഷൽ എന്ന് പറഞ്ഞ ടൈറ്റിലിന്റെ ആവശ്യമില്ല.
They are actually giving a wrong message. ഇങ്ങനത്തെ റോങ് മെസ്സേജ് സമൂഹത്തിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇത് ആവിഷ്കരിക്കാൻ ഇഷ്ടം പോലെ ആളുകളുണ്ടാവും. അപ്പൊ നമുക്കറിയാം, എന്താണ് ആ സിനിമയുടെ പേര് പിന്നെ കാതലാണെന്ന് തോന്നുന്നു. കാതൽ സിനിമ ഇറങ്ങിയപ്പോൾ ഇതുപോലെ തന്നെ ഇത് ഭയങ്കരമായിട്ട് സെലിബ്രേറ്റ് ചെയ്തു, ഗേ സെലിബ്രേറ്റ് ചെയ്തു. ഇപ്പോഴും ഗേക്ക് വേണ്ടി സംസാരിക്കാൻ ആ ബിഗ് ബോസ് ഹൗസിനകത്ത് ആളുണ്ട്. ഇപ്പൊ അഭിഷേക് കെ എന്ന് പറഞ്ഞ ആള് അതിനകത്ത് ഈ L G B T Q കമ്മ്യൂണിറ്റിയെ represent ചെയ്ത് വന്നിട്ടുള്ള ആളാണ്. പിന്നെ അതുപോലെ തന്നെ Jaanmoni L G B T ക്യൂവിന്റെ representation ആണ്. അങ്ങനെ കുറെ പേര് ഓൾറെഡി അതിനകത്തുണ്ട്. ഇതെല്ലാം സമൂഹം കാണുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നോർമലൈസ് ചെയ്യപ്പെടുകയാണ് സംഭവിക്കുന്നത്. അതല്ലാതെ ഇതൊക്കെ സത്യത്തിൽ നമ്മളിത് പറഞ്ഞ് മനസ്സിലാക്കി ബാക്കിലോട്ട് കൊണ്ടുവരേണ്ട ഒരു കാര്യം, നമ്മൾ മോഡേൺ മെന്റാലിറ്റിയിലേക്ക് വരണമെന്ന് പറഞ്ഞിട്ട് ഇതൊക്കെ മുന്നിലോട്ട്. സത്യം പറഞ്ഞാൽ പല സമയത്ത് എനിക്ക് പോലും ആസ് എ ടീച്ചർ, ഞാനൊരു ഇംഗ്ലീഷ് ടീച്ചറാണ്, അപ്പോൾ എനിക്ക് പോലും ഇതിനെതിരെ അറ്റാക്ക് നേരിടാറുണ്ട് പല സ്ഥലങ്ങളിലും. നീ ഒരു ഇംഗ്ലീഷ് ടീച്ചറായിട്ട്, അതല്ലാന്നുണ്ടെങ്കിൽ നീ ഒരു എന്താ കമ്മ്യൂണിറ്റി ഡൈവേഴ്സിറ്റിനെ കുറിച്ച് പഠിപ്പിക്കുന്ന ഒരു ടീച്ചറായിട്ട് നിനക്ക് ഇങ്ങനത്തെ മെന്റാലിറ്റി, കുടുങ്ങിയ മെന്റാലിറ്റി ഉണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. സത്യത്തിൽ എനിക്ക് യാതൊരുവിധ മടിയില്ല, ഞാൻ L G B T Q support ചെയ്യുന്ന ഒരാളല്ല എന്ന് വിചാരിച്ച് ഞാൻ അൺവാണ്ടഡ് ആയിട്ട് ജെനുവിൻ ആയിട്ടുള്ള ഒരാളെ പോയിട്ട് എതിർക്കാനും ഞാൻ പോവാറില്ല. ചില ജെനുവിൻ കേസസ് ഉണ്ടാവും, അവർക്ക് നമുക്ക് ട്രീറ്റ്മെന്റ് കൊടുക്കാം, അല്ലെങ്കിൽ അവർക്ക് ജെൻഡർ കറക്ഷൻ സർജറി കൊടുക്കാം. അങ്ങനെ അവരെ റെഡിയാക്കി എടുക്കുക എന്നല്ലാണ്ട് അതിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാൻ ഡെഫിനറ്റ്ലി എന്നെ കിട്ടില്ല എന്നുള്ളതാണ് അതിലെ ഏറ്റവും വലിയൊരു കാര്യം എനിക്ക് പറയാനുള്ളത്. എൻ്റെ സ്റ്റാൻഡ് ഞാൻ എപ്പോഴും ക്ലിയർ ആക്കാറുണ്ട്. പിന്നെ ഇത് ഇത് ഇതെന്ന് പറഞ്ഞാൽ വളരെ മോശമാണ്. എനിക്ക് പേഴ്സണലി പറയണമെങ്കിൽ കണ്ടപ്പോൾ അത് ഭയങ്കര വിഷമം തോന്നി. കാരണം ഇങ്ങനെ ഒരു സ്പേസിൽ വന്നിട്ട് ഒരു ഒരു പ്രപ്പോസൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് that is something very bad, very bad means very bad. അത് ജനങ്ങളെ പല രീതിയിൽ അവരെ ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു ഒരു മെൻറ്റാലിറ്റി, ഒരു തോട്ടിലേക്ക് കൊണ്ടുവരാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് കുറച്ച് കോമൻസ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലും ഒട്ടുമിക്ക ആളുകളും അത് ഭയങ്കര ഫണ്ണി ആക്കിയിട്ട് ഇട്ടു എന്നുള്ളത് റസ്മിൻ്റെ ഒരു വേറെ സ്ട്രാറ്റജിയാണ്. അതുപോലെ ശ്രീതുവിനെയും പിന്നെ അർജുനെയും കോമ്പിനേഷൻ ബ്രേക്ക് ചെയ്യാനുള്ള സ്ട്രാറ്റജിയാണ്, ബിഗ് ബോസ് കൊടുത്തിട്ടുള്ള ഒരു ഒരു ഹിഡൻ ടാസ്ക് ആണ്. അങ്ങനെ പല രീതിയിലുള്ള സംഭവങ്ങൾ ഇതിന് പുറത്ത് I mean ഡിസ്കഷനിലുണ്ട്. പക്ഷെ എന്തൊക്കെയാണെങ്കിലും ഇത് ഈ ഒരു സ്ട്രാറ്റജി, റസ്മിൻ ഉപയോഗിച്ചിട്ടുള്ള ഒരു സ്ട്രാറ്റജി സ്ട്രാറ്റജിയോ അതല്ലെങ്കിൽ റിയൽ ആയിട്ടോ what ever it is, അതൊരു ഭയങ്കര മോശം സംഭവമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് കുറച്ച് കമന്റ്സ്, വളരെ കുറച്ച് ആളുകൾ മാത്രമേ ഇതിനെ നെഗേറ്റ് ചെയ്ത് പറഞ്ഞിട്ടുള്ളൂ എന്നുള്ളതാണ് കമന്റ്സിൽ നോക്കിയപ്പം എനിക്ക് കാണാൻ സാധിച്ചത്. എന്നാലും അതിൽ കുറച്ച് കമന്റ്സ്, അങ്ങനെയുള്ള കുറച്ച് കമന്റ്സ് ഞാൻ എടുത്തിട്ടുണ്ട്. So let us just read it, okay. ഇന്നത്തെ കാലത്ത് പെൺപിള്ളേരെ പോലും വിശ്വസിച്ച് അടുത്ത് ഇരിക്കാനോ കിടക്കാനോ പറ്റാത്ത അവസ്ഥയാണ്. ഉഡായിപ്പ് റസ്മിൻ മോൾ കുറച്ചു നേരം സ്ക്രീൻ സ്പേസ് എടുത്ത് മിടുക്കി തന്നെ. ഇനി ഈ എന്താണ് കഥ വെച്ച് കോംബോ ക്രിയേറ്റ് ആക്കി സ്ക്രീൻ സ്ക്രീൻ സ്പേസ് എടുക്കും. ആരോടും പറയില്ല മോളോ, ജനങ്ങൾക്ക് ഇതൊന്നും കേൾക്കാൻ സാധിക്കില്ലല്ലോ, എല്ലാവരും ബധിരന്മാരും മൂകന്മാരും ആകുന്നു. ഇത് ആക്ച്വലി എന്താ പറയുക പറയാൻ കാരണം അവൾ പറയുന്നത് ഇത് നീ ആരോടും പറയരുത് എന്ന് റസ്മിൻ ശ്രീതുവിനോട് പറയുന്നുണ്ട്. അതിനെ കളിയാക്കിയിട്ടാണ് ഈ കമന്റ് വന്നിട്ടുള്ളത്.
Yeah, I was expecting this finally, but Sreethu seem straight. This talk was not necessary. ഇത് നെസസറി അല്ല, ഇത് ബിഗ് ബോസ് സ്ക്രീനിൽ കൊടുക്കേണ്ട ഒരു ടോക്കല്ല. പിന്നെ വേറൊരു comment, Bigg Boss cross L G H D T V show. എന്താ ഉദ്ദേശം എനിക്കറിയില്ല. L G B T Q show എന്നായിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. പിന്നെ നെക്സ്റ്റ്, ഇതിൻ്റെ ഒരു കുറവ് കൂടിയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ റസ്മിൻ പഠിപ്പിക്കുന്ന പിള്ളേരുടെ അവസ്ഥ, ഈ പിള്ളേരാണോ റസ്മിനെ സപ്പോർട്ട് ചെയ്യുമെന്ന് പറയുന്നത്? ലെസ്ബിയൻ ആണെന്നൊക്കെ പറയുന്നത് എന്തോ വലിയ അഭിമാനം ആയ പോലെയാണ് ഇപ്പോൾ. വന്ന് വന്ന് കുട്ടികളുമായിട്ട് കാണാൻ പറ്റാത്ത ഒരു ടി വി ഷോ. പിന്നെ വേറൊരാൾ കുറച്ച് റിലീജിയസ് ആയിട്ടുള്ള ആളാന്ന് തോന്നുന്നു. എന്ത് കാലമാണ് എൻ്റെ റബ്ബേ, ലോകാവസാനത്തിന്റെ ലക്ഷണമാണ് ഇതെല്ലാം. സുബ്ഹാനല്ലാഹ്. ഇതിനെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ കുറേ ആൾക്കാരും. ഇനി വളർന്നു വരുന്ന തലമുറ ഇത് കണ്ടല്ലേ വളരുന്നത്. നെക്സ്റ്റ്, ഇനി സോറി ആരും അറിയാതെ പോയ ഗുഡ് ടച്ച് ബാഡ് ടച്ച് ഇതായിരുന്നു. യാ, ഇതിന് ഒരുപക്ഷെ റസ്മിൻ ഒരുപാട് വിഷമിക്കേണ്ടി വരും. തുറന്നു പറഞ്ഞതിൽ തെറ്റില്ല, ബട്ട് ഈ പ്ലാറ്റ്ഫോം വേണ്ടിയില്ലായിരുന്നു. യാ, നെക്സ്റ്റ്, കമന്റ് ബോക്സിൽ എന്തൊരു നിലവാര തകർച്ചയാണ്. ലെസ്ബിയൻ ആണേൽ എന്താണ് ഹേ, ജെൻഡർ ഐഡന്റിറ്റി എല്ലാവർക്കും കൊട്ടിഘോഷിച്ച് നടക്കണമെന്നില്ല. റൈറ്റ്. കഷ്ടം തന്നെ, എൻ്റെ പിള്ളേരെ നിങ്ങൾ പഠിപ്പിക്കുന്ന ടീച്ചർ തന്നെയാണോ ഇത്? ആയിക്കോട്ടെ ശരി, ഇതൊക്കെ ബിഗ് ബോസിൽ വന്നിരുന്ന് പറയണോ? പാവം ശ്രീതു, അവളൊരു സാധാരണ പെൺകുട്ടി, അത് പേടിച്ചുറങ്ങിയില്ല. ഇനി എന്തൊക്കെ കാണണം കേൾക്കണം. ഇവളുടെ സ്വഭാവവും ഭാവവും മാറ്റങ്ങളും എല്ലാം കണ്ടപ്പോൾ തന്നെ എനിക്ക് തോന്നിയിരുന്നു ആരാ പെണ്ണ് ആരാ ആണ് എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥ. ഇവളും അഞ്ജൂസിന്റെ ബാക്കിയായല്ലേ, ഇനി പെട്ടെന്ന് ഔട്ടായിക്കോളും. അപ്പോൾ my dears, ഇതൊക്കെയാണോ കുറച്ച് വന്നിട്ടുള്ള കമന്റ്സ്. എനിക്ക് വായിച്ചതിൽ സാറ്റിസ്ഫൈങ് ആയിട്ട് തോന്നിയിട്ടുള്ള കുറച്ച് കമന്റ്സ് ആണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. എന്തായാലും ഇതൊരു ഭയങ്കര നിലവാര തകർച്ച. ഇപ്രാവശ്യത്തെ ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ തുടക്കം മുതലേ കുട്ടികളുമായിട്ടിരുന്ന് കാണാൻ പറ്റാത്തൊരു കൈൻഡ് ഓഫ് ഷോ ആയി മാറിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ സംഭവം. ഒരുപാട് നെഗറ്റീവ് മെസ്സേജസ്, ഒരുപാട് നെഗറ്റീവ് എനർജി ഇത് സമൂഹത്തിലേക്ക് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയുള്ളത് അറ്റ്ലീസ്റ്റ് ബിഗ് ബോസ് ഷോക്കകത്തെങ്കിലും അത് പാടില്ലായിരുന്നു. അല്ലെങ്കിൽ ഇങ്ങനെ ഉണ്ടായത് അത് സംപ്രേക്ഷണം ചെയ്യാൻ പാടില്ല, ആ സ്ക്രീൻ കട്ട് ചെയ്യണം കട്ട് ചെയ്യണമായിരുന്നു. പക്ഷെ എല്ലാവരും എന്നെ എന്നെ പോലെ ചിന്തിച്ചോളണമെന്നില്ലല്ലോ. ഒട്ടുമിക്ക ആളുകളും, എനിക്ക് തോന്നുന്നത് നയൻറ്റി പെർസെൻറ്റ് ആളുകളും ചിലപ്പോൾ L G B T Q, gender fluidity, gender flexibility ഒക്കെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളായിരിക്കണം. അതുകൊണ്ടൊക്കെയാണ് ഇങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം കമൻറ്റ് ബോക്സിലെല്ലാം സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ എന്തായാലും എനിക്ക് പേഴ്സണലി ഇതിനോട് യോജിക്കാൻ പറ്റില്ല. ഇത് കണ്ടപ്പോൾ എനിക്ക് എന്തായാലും ബിഗ് ബോസിൻ്റെ ഒരു നിലവാര തകർച്ചയായിട്ടാണ് ഫീൽ ചെയ്തത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് താഴെ കമൻറ്റ് ചെയ്യൂ. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണാം. Till then, bye.